G S T വകുപ്പിന്റെ ഇന്റലിജൻസ് ആൻഡ് എൻഫോഴ്സ്മെന്റ് വിഭാഗം നടത്തിയ സംസ്ഥാന വ്യാപക പരിശോധനയിൽ പാലക്കാട് കഞ്ചിക്കോടുള്ള വ്യാജ ഡീസൽ നിർമ്മാണ കേന്ദ്രം കണ്ടെത്തി. വ്യാജ ഡീസൽ നിർമ്മാണം യഥാർത്ഥ ഡീസൽ വിൽപ്പനയിലൂടെ സർക്കാരിന് ലഭിക്കുന്ന വരുമാനത്തെ വരെ ബാധിച്ചു തുടങ്ങിയതോടെയാണ് വ്യാജ ഡീസൽ നിർമ്മാതാക്കളെ പൂട്ടാൻ ജി എസ് ടി വകുപ്പ് രംഗത്തിറങ്ങിയത്. ചിലവ് കുറഞ്ഞ പ്രക്രിയയിലൂടെ നിലവാരം കുറഞ്ഞ ഓയിലുകളെ ഒട്ടും സുരക്ഷിതമല്ലാത്ത മാർഗങ്ങളിലൂടെ ഡീസലാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്.
പാലക്കാട് കഞ്ചിക്കോടുള്ള വ്യാവസായിക മേഖലയിൽ വ്യാജ ഡീസൽ നിർമ്മാണ കേന്ദ്രം കണ്ടെത്തി. ജി എസ് ടി വകുപ്പിന്റെ ഇന്റലിജൻസ് ആൻഡ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പരിശോധന നടത്തി ക്രമക്കേടുകളും കണ്ടെത്തി. സംസ്ഥാനത്ത് വ്യാപകമാവുന്ന വ്യാജ ഡീസൽ നിർമ്മാണം യഥാർത്ഥ ഡീസൽ വിൽപ്പനയിലൂടെ സർക്കാരിന് ലഭിക്കുന്ന വരുമാനത്തെ വരെ ബാധിച്ചു തുടങ്ങിയതോടെയാണ് വ്യാജ ഡീസൽ നിർമ്മാതാക്കളെ പൂട്ടാൻ ജി എസ് ടി വകുപ്പ് രംഗത്തിറങ്ങിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാജ ഡീസൽ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്ന വലിയ സ്ഥാപനമാണ് പാലക്കാട്ടുള്ളത്. ഇവിടെയാണ് റെയ്ഡ് നടന്നത്.
സ്റ്റേറ്റ് ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സംസ്ഥാന വ്യാപകമായിട്ട് ഫുവേഗോ മറീന എന്ന് പേരിട്ട ഒരു സെർച്ച് ഓപ്പറേഷൻസ് നടത്തുകയുണ്ടായി, നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണമായത് നമ്മൾ ഈ ഡീസലിൽ വിൽപ്പനയിൽ കുറവ് കാണിച്ചു. അപ്പോൾ കുറവ് കുറേ മാസങ്ങളായിട്ട് കാണിച്ചു വന്നിരുന്നപ്പോൾ നമ്മൾ തന്നെ രഹസ്യമായിട്ട് അന്വേഷിച്ച്
ഇൻഡസ്ട്രിയൽ ഓയിൽ നിർമ്മാണ യൂണിറ്റായാണ് റെയ്ഡ് നടന്ന സ്ഥാപനം പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇവർ പുറത്തിറങ്ങുന്നത് ഡീസലിൽ ചേർക്കാൻ കഴിയുന്ന വില കുറഞ്ഞ ഉൽപ്പന്നമാണ്.
അവർ ഇൻഡസ്ട്രിയൽ ഓയിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ശരിക്കും അതിൻ്റെ ജ്വലനശേഷിയിലേക്ക് ഡീസലിൻ്റെ ഒരു ലെവലിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതായിരിക്കാം. അതിൻ്റെ കെമിക്കൽ ആസ്പെക്റ്റുകളുണ്ട്. ഇതാണ് ഈ ഒരു ലിറ്റർ ആണെങ്കിൽ തേർട്ടി പെർസെൻറ്റ് ഇതും കൂടെ മിക്സ് ചെയ്തത്. അപ്പോൾ സെവൻറ്റി പെർസെൻറ്റ് ആക്ച്വൽ ഡീസലേ അവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഡീസലിൻ്റെ കൺസംഷൻ കുറയും, റെക്കോർഡിക്കലി കുറഞ്ഞുകൊണ്ടിരിക്കും.
ഡീസൽ വിൽപ്പനയിലൂടെ ഇരുപത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം വിൽപ്പന നികുതി സംസ്ഥാനത്തിന് ലഭിക്കുമ്പോൾ ഇൻഡസ്ട്രിയൽ ഓയിൽ വിൽപ്പനയിൽ ലഭിക്കുന്നത് വെറും ഒൻപത് ശതമാനം സംസ്ഥാന വിഹിതം മാത്രമാണ്.
പ്രതിമാസ കണക്ക് നോക്കിയാൽ പോലും നമുക്ക് വലിയ ഒരു നികുതി നഷ്ടം അത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പരിശോധന നടത്തിയപ്പോഴാണ് ഇവിടെ ടേൺ ഓവർ സപ്രഷൻ, അതായത് ഇവർ തന്നെ ഈ വിൽക്കുന്ന ഇൻഡസ്ട്രിയൽ ഓയിലിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് കാണിക്കുന്നില്ല.
ചിലവ് കുറഞ്ഞ പ്രക്രിയയിലൂടെ നിലവാരം കുറഞ്ഞ ഓയിലുകളെ ഒട്ടും സുരക്ഷിതമല്ലാത്ത മാർഗങ്ങളിലൂടെ ഡീസലാക്കി മാറ്റുന്ന പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്.
ഇവർ സോഴ്സ് ചെയ്യുന്നത് ഇത് വർക്ക്ഷോപ്പുകളിൽ നിന്നും സർവീസ് സ്റ്റേഷനുകളിൽ നിന്നുമൊക്കെ വേസ്റ്റ് ഓയിലായിട്ട് വരുന്ന സാധനങ്ങളാണ്. അതിലാണ് അവർ പ്രോസസ്സിങ് നടത്തുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഡീസലിനേക്കാളും രണ്ടോ മൂന്നോ നാലോ രൂപയൊക്കെ കുറച്ചാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലായത്.
ബയോഡീസൽ എന്ന പേരിലാണ് വിൽപ്പനയെങ്കിലും ഇത് ഉപയോഗിക്കുന്ന വാഹനത്തിനും പരിസ്ഥിതിക്കും വലിയ ദോഷമുണ്ടാക്കുന്ന നിലവാരം കുറഞ്ഞ സാങ്കേതിക വിദ്യയാണ് ഇവർ ഉപയോഗിക്കുന്നത്. വില കുറവ് കാരണം പലരും വാഹനങ്ങളിലേക്ക് ഈ ബയോഡീസൽ വാങ്ങി കാര്യമറിയാതെ ഉപയോഗിക്കുന്നുമുണ്ട്. തീരദേശ മേഖലയിലെ ബോട്ടുകളിലും മറ്റുമാണ് ഇവർ ഇത്തരം ഡീസൽ വിൽപ്പന നടത്തുന്നത്. സർക്കാരിന്റെ പരിശോധന കുറവുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തീരദേശ മേഖലയിൽ വിൽപ്പന നടത്തുന്നത്. വിൽപ്പനയ്ക്കായി വ്യാപകമായ വിതരണ ശൃംഖലയും സംസ്ഥാന